ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകൾ ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയമാണ്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അധിക്ഷേപിച്ചെന്ന് ആരോപിച്ച് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി ഹണി റോസ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഇന്ന് രാവിലെ ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയത്തിൽ കൂട്ടത്തല്ലാണ് നടക്കുന്നത്. അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ ആളുകൾ കമന്റ് ഇടുന്നു. അതിനെ ചോദ്യം ചെയ്ത് തെറിവിളി വരെ നടക്കുന്നു. ഈ വിഷയത്തിൽ നിഷ്പക്ഷമായി പറഞ്ഞാൽ ഒരു സ്ത്രീയെ പൊതുസമൂഹത്തിൽ അപമാനപ്പെടുത്തുന്നത് ശരിയാണോ? കുടുംബത്തിലെ സ്ത്രീകളെ ഇങ്ങനെ പറയുമോ? സോഷ്യൽ മീഡിയയിൽ കാശ് വാങ്ങിയിട്ടല്ലേ ഹണി റോസ് ഉദ്ഘാടനത്തിന് പോകുന്നത്, അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയണ്ട എന്നൊരു കമന്റ് സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നു. ശരിയാ, അവർ കാശ് മേടിക്കുന്നത് ഉദ്ഘാടനം എന്ന പരിപാടിക്കാണ്, എന്ന മാമാങ്കത്തിനാണ്. അല്ലാതെ അവിടെ നിൽക്കുന്നവന്റെയും പോകുന്നവന്റെയും വായിൽ നിന്നും വരുന്ന ഡബിൾ മീനിങ് അശ്ലീലവും ആംഗ്യവും കാണാനല്ല. അവര് അവരുടെ ശാരീരിക ഭംഗിയും ഗ്ലാമറുമൊക്കെ അത് മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രൊഫഷണൽ ആവശ്യങ്ങൾക്കാണ്. അത് കാണാനും അത് വെച്ച് ബിസിനസ്സിന് പരസ്യമുണ്ടാക്കാനുമല്ലേ കച്ചവട സ്ഥാപനങ്ങൾ അവരെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിക്കുന്നത്. ഇതും ഒരു കച്ചവടം തന്നെയാണ്. സിനിമയിൽ നായകൻ ഷർട്ടൂരി സിക്സ് പാക്ക് കാണിക്കുന്നില്ലേ? കോടികൾ കൊടുത്തു കൊണ്ടുവരുന്ന നായികമാർ അല്പവസ്ത്രം മാത്രം ധരിച്ചു നിൽക്കുന്നില്ലേ? നൃത്തം ചെയ്യുന്നില്ലേ? അതെല്ലാം അതാത് മേഖല ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനെ അതിൻ്റെ പ്രൊഫഷണൽ മെത്തേഡിലാണ് അവരെല്ലാവരും എടുക്കുന്നത്. അതിൽ ഹണി റോസ് മാത്രം അപമാനിക്കപ്പെടണമെന്ന് എന്തിനാണ് നിർബന്ധം പിടിക്കുന്നത്? ഹണി റോസ് മാന്യമായി വസ്ത്രം ധരിച്ചല്ലേ ഉദ്ഘാടന മാമാങ്കത്തിനൊക്കെ വരുന്നത്? ബോബി ചെമ്മണ്ണൂർ വളരെ നിലവാരം കുറഞ്ഞ ഒരു മനുഷ്യനാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ഇത്രയും തരം താഴരുതായിരുന്നു. അയാൾ അങ്ങനെ പെരുമാറിയത് മാർക്കറ്റിംഗ് ടെക്നിക്കാണ്, ഭയങ്കര ബിസിനസ് ഐഡിയ ആണെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അതത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നാട്ടിൽ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുന്ന ആളുകളെല്ലാം ഇത്തരത്തിൽ പറഞ്ഞും തോന്നിവാസം ചെയ്തുമല്ല. അവരുടെ കച്ചവടം മാർക്കറ്റിംഗ് ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. അശ്ലീലം പറയാനും ആഹാരം കഴിക്കാനും മാത്രം വായ തുറക്കുന്ന പ്രവണതയിലേക്ക് തരം താഴരുത്.
BOCHE പ്രായവ്യത്യാസമില്ലാതെ പറയുന്ന അശ്ലീലം എന്തോ വലിയ തമാശയാണെന്നും തഗ്ഗാണെന്നും കരുതി കൈയടിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടം ജനത ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. അതാണ് നമ്മുടെ ശാപം. പ്രായമായ ചായക്കട നടത്തുന്ന ഒരാളോട് അവിടെ നിന്നും ഒരു പഴംപൊരി എടുത്ത് കയ്യിൽ പിടിച്ചിട്ട്, ചേട്ടൻ്റെ പഴംപൊരി എന്താ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് എന്ന ദ്വയാർത്ഥത്തോടെ ചോദിച്ച ശേഷം, അയ്യോ ഇനി ഇത് ഡബിൾ മീനിങ് ആയിട്ട് ആരെങ്കിലും എടുക്കുമോ എന്നൊരു തൊലിപ്പും കൂടി തൊലിക്കുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു. കൂടെ അവിടെ അടുത്ത് നിൽക്കുന്ന പ്രായമുള്ള ചേച്ചിയോട് ഈ പഴംപൊരി ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. അതെല്ലാം തമാശയായിട്ട് എടുത്തോളാം എന്നൊരു വിളർച്ചയോടെ പറയുന്ന ആ സ്ത്രീയോട് അതിനുള്ള വിവരമൊക്കെ ഉണ്ടോ, കണ്ടാൽ തോന്നില്ലല്ലോ എന്നാണ് BOCHE പറഞ്ഞത്. ഹണി റോസുമായി ചേർന്നുള്ള ഉദ്ഘാടനത്തിൽ തന്നെ ഇയാൾ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിരുന്നു. അവരെ കാണുമ്പോൾ എനിക്ക് പുരാണത്തിലെ പ്രധാന കഥാപാത്രമായ കുന്തിയെയാണ് ഓർമ്മ വരുന്നത്. അതിനുശേഷം അവരെ കയ്യിൽ പിടിച്ച് കറക്കി. ഇങ്ങനെ നിന്നാൽ മുൻഭാഗം മാത്രമേ കാണൂ, കറങ്ങിയാലേ പിൻഭാഗം കാണുള്ളൂ എന്നൊരു കമന്റ്. മാലയെക്കുറിച്ച് പറയുന്നതാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു അശ്ലീലം. ഇതെല്ലാം തമാശയായി ആസ്വദിക്കുന്ന ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ആ നടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് തോന്നിയോ നിങ്ങൾക്ക്? ആ ഒരു മൈൻഡിൽ അവർക്ക് വേറെ ഒന്നും ചെയ്യാനായില്ല. അയാളുടെ അത്തരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുക എന്നത് മാത്രമാണ് അവർക്ക് അപ്പോൾ ചെയ്യാനുള്ളത്. അതവർ ചെയ്തു. മാത്രമല്ല, അവരാൽ കഴിയുന്ന വിധം ആ അപമാനത്തെ നേരിടാൻ നിയമപരമായി ശ്രമിക്കുകയും ചെയ്തു. അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സർഗാത്മകമായ വിമർശനങ്ങളെയും ഹട്ട് ചെയ്യാത്ത തരത്തിലുള്ള ട്രോളുകളെയും അവർ ആസ്വദിച്ചിട്ടുണ്ടെന്ന്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവരുടെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണെന്ന്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ മിന്നും താരമാണ് ഹണി റോസ്. ഇവരുടെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും നിരവധി ആരാധകരാണുള്ളത്. പലപ്പോഴും ഇവർക്കെതിരെ വ്യാപകമായ ബോഡി ഷേമിങ് നടക്കാറുണ്ട്. അത്തരം ബോഡി ഷേമിങ് തനിക്കെതിരെ എന്നല്ല, ആർക്കെതിരെ ആയാലും വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നാണ് ഹണി റോസ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. BOCHE ഹണി റോസിനോട് മാത്രമല്ല, പലപ്പോഴും ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്താൽ കിട്ടും, നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ആ രീതിയിലാണ് ഭൂരിപക്ഷം പേരും ബോച്ചെയെ കാണുന്നത്. ബോച്ചെയെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും അയാളെ തൂക്കിക്കൊല്ലാനൊന്നും നിയമമില്ല. പണവും സ്വാധീനവും ഉള്ളതുകൊണ്ട് ഇറങ്ങിപ്പോരുകയും ചെയ്യും.